സ്വർഗത്തിലേക്കുള്ള യാത്രയിൽ ഉമ്മയും ഉപ്പയും നേതൃത്വം നൽകുന്നവരാകുക. കുട്ടികളെ തർബിയത്തിലൂടെ, തസ്കിയത്തിലൂടെ, കൃത്യമായ ബോധവൽക്കരണത്തിലൂടെ, പ്രാർത്ഥനയിലൂടെ കുട്ടികളെ സ്വർഗത്തിന്റെ വഴിയിലേക്ക്, മക്കളെ സ്വർഗത്തിന്റെ വഴിയിലേക്ക്, കുടുംബത്തെ സ്വർഗത്തിന്റെ വഴിയിലേക്ക് നടത്താൻ ഉമ്മ തയ്യാറാകുമ്പോ അതിനുള്ള ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കേണ്ടത് ഉപ്പയാണ്. അവർ രണ്ടുപേരും നടത്തേണ്ട പ്രാർത്ഥന പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. സൂറത്തുൽ ഫുർഖാനിൽ കാരുണ്യവാനായ റബ്ബിന്റെ ഇഷ്ടപ്പെട്ട അടിമകളെ കുറിച്ച് പറയുമ്പോൾ അവരുടെ ക്വാളിറ്റികളിൽ ഒന്നായി അള്ളാഹു സുബ്ഹാനഹു വ തആല എണ്ണി പറയുന്നത് വല്ലദീന യഖൂലൂന, അവർ പറയുന്നവരാണ്, റബ്ബനാ ഹബ്ലനാ, അള്ളാഹുവേ നീ ഞങ്ങൾക്ക് കനിഞ്ഞരുളേണമേ, മിൻ അസ്വാജിനാ വദുർരിയാതിനാ, ഞങ്ങളുടെ ഇണകളിൽ നിന്നും ഞങ്ങളുടെ സന്താനങ്ങളിൽ നിന്നും ഖുർറത അയുൻ, കണ്ണിന് കുളിർമ നൽകണം റബ്ബേ, വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ, സൂക്ഷ്മാലുക്കളായ ഒരു ജനതക്ക് ഞങ്ങളെ നീ നേതൃത്വമാക്കുകയും ചെയ്യണേ റബ്ബേ. കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. തെറ്റൊന്നും ചെയ്യാതെ കുറ്റൊന്നും ചെയ്യാതെ ഒരു സാധാ സീതാ ലെവലിൽ പോയാ പോരാ. സൂക്ഷ്മാലുക്കളായ പരിശുദ്ധി പ്രാപിച്ച് ജീവിക്കുന്ന മനുഷ്യരുടെ നേതൃത്വത്തിൽ മുൻനിരയിൽ അല്ലാഹുവേ നീ ഞങ്ങളെ ആക്കുകയും ചെയ്യണേ എന്ന് പ്രാർത്ഥിക്കണം.